ഗാന്ധിക്ക് നന്നായിട്ടറിയാം ഇത്തവണയും കോൺഗ്രസ് അല്ലെങ്കിൽ ഇന്ത്യ സഖ്യം ബീഹാറിൽ എട്ട് നിലയിൽ പൊട്ടുമെന്ന്. എന്നാലും എന്തെങ്കിലുമൊക്കെ ഗിമ്മിക്കുകൾ കാണിച്ചുകൊണ്ട് നാട്ടുകാരെ ഒന്ന് പ്രകോപിപ്പിച്ച് നിർത്തണ്ടേ, അതിനുള്ള നാടകങ്ങളാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത് പോലും. കന്യാകുമാരി മുതൽ കാശ്മീർ വരെ പുള്ളി ഓടാത്ത റോഡില്ല, നടക്കാത്ത മണ്ണില്ല, കാണാത്ത മനുഷ്യരില്ല. എന്നിട്ട് പോലും ഇക്കണ്ട ആൾക്കാരും തന്നെ വോട്ട് ചെയ്യുന്നില്ലല്ലോ എന്നുള്ളതാണ് പുള്ളിയുടെ ഏക സംശയം. ഇത്തവണ പുള്ളിക്ക് ഓടാൻ കിട്ടിയിരിക്കുന്നത് ബീഹാറിലെ റോഡുകളാണ്. കാരണം ബീഹാറിലാണല്ലോ ഇലക്ഷൻ, അതുകൊണ്ട് അവിടെ ഓടിയേക്കാന്ന് കരുതി. പുതിയ ഓട്ടത്തിൻ്റെ പേരാണ് വോട്ടധികാർ യാത്ര. അതായത് ആ ബീഹാറിലെ പാവപ്പെട്ട മനുഷ്യർക്കൊന്നും തന്നെ വോട്ട് ചെയ്യാനുള്ള യാതൊരു അധികാരവും ഇതുവരെ കൊടുത്തിട്ടില്ലായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ ഓട്ടത്തിൻ്റെ അവസാനം മാത്രമേ അവർക്ക് വോട്ട് ചെയ്യാൻ പോലുമുള്ള അധികാരം കിട്ടുകയുള്ളൂ. ചിലപ്പോൾ വണ്ടിക്ക് അകത്താണ് ഇരുന്ന് യാത്ര ചെയ്യുന്നത്. അപ്പോഴും കാണാൻ ചുറ്റുവട്ടം മുഴുവൻ അനുചരവൃന്ദങ്ങളും ചർച്ചകളുമൊക്കെ. ചില സമയത്ത് പുറത്തിറങ്ങി നടക്കുന്നത് കാണാം, കൂടെ കുറേ അനുചരവൃന്ദങ്ങളും അതേപോലെ നടക്കുന്നത് കാണാം. ചിലപ്പോൾ ഇദ്ദേഹം ഓടും, അനുചരവൃന്ദങ്ങൾ പുറകെ ഓടും. ചിലപ്പോൾ ഇദ്ദേഹം ബൈക്ക് ഓടിക്കും, അനുചരവൃന്ദങ്ങളും ബൈക്ക് ഓടിക്കും. അങ്ങനെ india മഹാരാജ്യം മുഴുവൻ ഓടിയും നടന്നും പുള്ളിക്കാരൻ്റെ ചെരുപ്പ് തേഞ്ഞതല്ലാതെ ഒരൊറ്റ സ്ഥലത്ത് പോലും അധികാരത്തിലേറാൻ കോൺഗ്രസിന് കഴിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ india സഖ്യത്തിന് കഴിഞ്ഞിട്ടില്ല. ഈ ഓട്ടത്തിൻ്റെ തുടക്കത്തിൽ ഇത്തവണ എല്ലാ മാധ്യമ സ്ഥാപനങ്ങളും പ്രവചിച്ചിരുന്നത് ഇത്തവണ india സഖ്യം അധികാരത്തിലെത്തുമെന്ന് തന്നെയാണ്. കാരണം രാഹുൽ ഗാന്ധി എല്ലാ വോട്ട് ചോരലിനുള്ള പഴുതുകളും അടച്ചുകൊണ്ടുള്ള ഒരു യാത്രയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇത്തവണ നാട്ടുകാരെ പറ്റിക്കാൻ ബി ജെ പിക്ക് ആവില്ല എന്ന് പറഞ്ഞവർ വരെയുണ്ട്. കഴിഞ്ഞ ദിവസം ചില എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വന്നു. ഇവരിൽ ഒരാൾ പോലും india സഖ്യം ജയിക്കുമെന്ന് പ്രവചിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, india ടുഡേ നടത്തിയിട്ടുള്ള ഫലപ്രവചനം പോലും നിതീഷ് കുമാർ വീണ്ടും അധികാരത്തിൽ വരുമെന്ന് തന്നെയാണ് കാണിക്കുന്നത്. കോൺഗ്രസ് ചായ്വുള്ള മാധ്യമ സ്ഥാപനമായിട്ടറിയപ്പെടുന്ന india ടുഡേയിൽ പോലും ഒരു തവണ പോലും ബീഹാറിൽ india സഖ്യം അധികാരത്തിൽ വരുമെന്ന് പ്രവചിച്ചിട്ടില്ല.